അസ്സലാമു അലൈക്കും. കഥകൾ കേട്ടിരിക്കുന്ന കൂട്ടുകാർക്ക് മുമ്പിൽ ഒരു മോചിസത്ത് വിവരിക്കുകയാണ് ഞാൻ. കേട്ടിട്ടില്ലേ നിങ്ങൾ അബൂലഹബിന? ഖുർആൻ ശപിച്ച മനുഷ്യൻ. അയാളുടെ ഭാര്യയുണ്ട്. ഹോ, അതിലേറെ വൃത്തികെട്ടവൾ, വിറക് ചുമക്കുന്നവളെ എന്നാണ് ഖുർആൻ അവളെ പരിചയപ്പെടുത്തുന്നത്. മുത്തുനബി തങ്ങൾ പോകുന്ന വഴിയല്ല അവൾ കൂർത്ത മുള്ളുകൾ വിതറും. പൂക്കളിൽ ചവിട്ടി എന്ന പോലെ മുത്തുനബി അതിൽ ചവിട്ടി നടന്നു പോകും. അതുകൊണ്ട് ആ പീക്കറ പെണ്ണിന് ദേഷ്യം കനക്കും. അവൾ തെറി വിളി തുടങ്ങും. മുത്തുനബി കണ്ടില്ല കെട്ടില്ല എന്ന പോലെ പോകും. നോക്കൂ കൂട്ടുകാരെ, അവിടുത്തെ സ്വഭാവം. ഇങ്ങനെ നല്ല സ്വഭാവമാകണം നാം എല്ലാവരും. മുത്തുനബിയെ സ്നേഹിക്കാനും ധാരാളം സ്വലാത്ത് ചെല്ലാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.